അജിത് ഡോവല് രണ്ടാം മോദി സർക്കാരിന്റെ സമയത്ത് ഒരു തമിഴ്നാട്ടിലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടത്തിയ സെമിനാറിൽ പറഞ്ഞു, ബോംബെ പോലെ ഒരു ആക്രമണം ഇനിയും ഇന്ത്യയിൽ പാകിസ്ഥാൻ മാനിപ്പുലേറ്റ് ചെയ്ത് ഗൂഢശ്രമത്തിൽ കൂടെ ശ്രമിക്കുകയാണെങ്കിൽ പാകിസ്ഥാനെ രണ്ടാക്കും. ഓർമ്മയുണ്ടായിരിക്കും, ഇദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റാണ്. ഇന്ത്യൻ മീഡിയയും അതേപോലെ തന്നെ പാകിസ്ഥാൻ മീഡിയ അത് വലിയ സംഭവമായിട്ട് എന്ന് പറഞ്ഞിരുന്നു. പിന്നീട് ഇന്ത്യ പാകിസ്ഥാൻ ഡോക്ട്രീൻ, അതിനകത്ത് നമ്മൾ ശരിക്കും മാറ്റമുണ്ടാക്കി. പുൽവാമ ഇഷ്യൂവിലും പത്താൻകോട്ട് ഇഷ്യൂവുമായി ബന്ധപ്പെട്ടും നമ്മൾ പാകിസ്ഥാനിൽ അണ്ടർ കവർ ഓപ്പറേഷൻസ് നല്ലപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്തു. കാരണം ഇന്ത്യയിലെ ടെറർ മോഡ്യൂൾസിനെ അതിനെ ഫീഡ് ചെയ്തും നർച്ചർ ചെയ്യുന്നതും ഫണ്ട് ചെയ്യുന്നതും പാകിസ്ഥാനാണ്. ഗ്ലോബലായിട്ട് ഡിപ്ലോമാറ്റിക്കലി നമ്മൾ സക്സസ്ഫുൾ ആയിരുന്നു, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഈ പാകിസ്ഥാനെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഐസൊലേറ്റ് ചെയ്ത് കളഞ്ഞു. ഒരു രാജ്യക്കാരും പാകിസ്ഥാൻ പറയുന്നത് വിശ്വാസമില്ലാതായി. അതേസമയം തന്നെ ഗ്ലോബലായിട്ട് എവിടൊക്കെ ടെറർ ഓപ്പറേഷൻ നടക്കുന്നു, ബോംബ് പൊട്ടുന്നു, അതുണ്ടാകുന്നു, ഇതുണ്ടാകുന്നു, അതിനെല്ലാം ഒരു പാകിസ്ഥാൻ കണക്ഷനും ഉണ്ടായിരുന്നു.